ഏഷ്യാകപ്പ് ക്രിക്കറ്റിന്റെ പേരിൽ വിൽപ്പനയ്ക്കെത്തിയത് വ്യാജ ടിക്കറ്റുകളെന്ന ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ മുന്നറിയിപ്പ്. മത്സരങ്ങൾക്കുള്ള ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കും മുൻപേയാണ് വ്യാജ ടിക്കറ്റുകൾ കളം നിറഞ്ഞത്. അടുത്ത മാസം UAE വെച്ചാണ് ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് നടക്കുക.
ഏഷ്യാകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾക്കുള്ള ടിക്കറ്റുകളുടെ വിൽപ്പന ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്ന് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വിറ്റഴിക്കുന്ന ടിക്കറ്റുകൾ വ്യാജനും തട്ടിപ്പുമാണ്. ഇത്തരം വ്യാജ ടിക്കറ്റുമായി എത്തുന്ന കാണികൾക്ക് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനമുണ്ടാവില്ല. ഇക്കാര്യത്തിൽ ക്രിക്കറ്റ് പ്രേമികൾ ജാഗ്രത പാലിക്കണമെന്ന് ACC നിർദ്ദേശിച്ചു. ഔദ്യോഗിക ടിക്കറ്റ് വിൽപ്പന ഉടൻ ACCയും എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡും പ്രഖ്യാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സെപ്റ്റംബർ 14-ന് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ലീഗ് മത്സരത്തിന്റെ വ്യാജ ടിക്കറ്റുകളടക്കം ചൂടപ്പം പോലെയാണ് വിൽക്കുന്നത്. 1500 ദിർഹം മുതൽ 12,000 ദിർഹം വരെയാണ് വ്യാജ ടിക്കറ്റുകളുടെ നിരക്ക്. സെപ്റ്റംബർ 9 മുതൽ 28 വരെയാണ് ഏഷ്യാകപ്പ് മത്സരങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് UAE നിഷ്പക്ഷ വേദിയായി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പരിഗണിച്ചത്. ദുബായിലും അബുദാബിയിലുമായാണ് മത്സരങ്ങൾ. ജനം, ദുബായ്.